നമസ്കാരം. ക്രൈം ത്രില്ലർ പ്രേമികൾ കാത്തിരുന്ന ചിത്രം അനോമി ഇന്ന് ഫെബ്രുവരി 6 മുതൽ തിയേറ്ററുകളിൽ എത്തുകയാണ്. ഭാവനയും റഹ്മാനും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ഈ ചിത്രം പതിവ് ഇൻവെസ്റ്റിഗേഷൻ സിനിമകളുടെ മാതൃകയിൽ നിന്ന് മാറി പാരലൽ അന്വേഷണത്തിന്റെ സാധ്യതകളെ പരീക്ഷിക്കുന്ന ഒരു ധൈര്യമായ ശ്രമമെന്ന നിലയിലാണ് ശ്രദ്ധ നേടുന്നത്. റിയാസ് മാരത്ത് സംവിധാനം ചെയ്യുന്ന അനോമി വെറും കുറ്റാന്വേഷണം മാത്രമല്ല, തെളിവുകൾക്കൊപ്പം മനുഷ്യന്റെ മനസ്സിന്റെ ഇരുണ്ട വഴികളും ചോദ്യം ചെയ്യുന്ന സിനിമയാണ്. ഓരോ കഥാപാത്രവും ഓരോ രഹസ്യവും ഓരോ നിമിഷവും പ്രേക്ഷകനെ സംശയത്തിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് കഥ തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഭാവന ഇവിടെ എത്തുന്നത് സാറ എന്ന ഫോറൻസിക് അനലിസ്റ്റിന്റെ വേഷത്തിലാണ്. കൃത്യവും കൂൾ ആയ ഉദ്യോഗസ്ഥ മാത്രമല്ല സാറ, അവളുടെ വ്യക്തിപരമായ വേദനകളും ഓർമ്മകളും ഭയങ്ങളും അന്വേഷണത്തോട് ചേർന്ന് തുറന്നു വരുന്നു. ഈ വൈകാരിക ആഴം തന്നെയാണ് കഥാപാത്രത്തെ സാധാരണത്വത്തിൽ നിന്ന് വേറിട്ടതാക്കുന്നത്. റഹ്മാൻ അവതരിപ്പിക്കുന്ന പോലീസ് ഓഫീസർ കഥാപാത്രം അന്വേഷണത്തിന്റെ കർക്കശമായ മുഖമാണ്. നിയമത്തിന്റെ കണ്ണിലൂടെ സത്യം തേടുന്ന ഈ കഥാപാത്രവും സാറയും തമ്മിലുള്ള സംഘർഷവും സഹകരണവും ചിത്രത്തിന്റെ പ്രധാന ആകർഷണമാണ്. ഷെബിൻ ബെൻസൺ, വിഷ്ണു അഗസ്ത്യ, ബിനു പപ്പു, അർജുൻ ലാൽ, ദൃശ്യ രഘുനാഥ് എന്നിവരും കഥയെ ശക്തമായി മുന്നോട്ട് നയിക്കുന്നു. ഓരോരുത്തരും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളായി എത്തുമ്പോൾ പ്രേക്ഷകർ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന ചോദ്യത്തിൽ കുടുങ്ങിപ്പോകുന്നു. സാങ്കേതികമായും അനോമി വലിയ ചുവടുവയ്പ്പാണ്. ഹോളിവുഡിൽ ഉപയോഗിക്കുന്ന സൗണ്ട് പ്രാക്ടിക്കൽ സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ ആദ്യമായി പരീക്ഷിക്കുന്ന സിനിമ എന്ന പ്രത്യേകത ഇതിന് ഉണ്ട്. തിയേറ്ററിൽ ശബ്ദം കേൾക്കുന്നതല്ല, അനുഭവിക്കുന്ന രീതിയിലാണ് ഈ ഡിസൈൻ ഒരുക്കിയിരിക്കുന്നത്. ഇതിനിടെ ചിത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കും ഭാവന വ്യക്തത നൽകിയിട്ടുണ്ട്. ആദ്യം നടിയായി മാത്രമാണ് പദ്ധതിയിൽ വന്നതെന്നും സിനിമയുടെ നിലവാരത്തിൽ വിശ്വാസം തോന്നിയതിനാലാണ് പിന്നീട് നിർമ്മാണ പങ്കാളിയായതെന്നും തുറന്നു പറഞ്ഞു. മരിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ സി.ജെ. റോയ് ചിത്രത്തിൽ നിന്ന് പിന്മാറി എന്ന പ്രചാരണം ശരിയല്ലെന്നും വലിയ നിർമ്മാണ കമ്പനികൾ എത്തിയപ്പോൾ ചില നിക്ഷേപകരെ ബൈ ഔട്ട് ചെയ്തതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ തുക തിരികെ നൽകിയതെന്നും ഭാവന വിശദീകരിച്ചു. അങ്ങനെ വിവാദങ്ങളെല്ലാം പിന്നിലാക്കി അനോമി ഇപ്പോൾ പ്രേക്ഷകരുടെ വിധിക്കായി തിയേറ്ററുകളിൽ എത്തുകയാണ്. സസ്പെൻസ്, ഇമോഷൻ, ടെക്നോളജി, ശക്തമായ പ്രകടനങ്ങൾ ഇതെല്ലാം ചേർന്ന ഒരു വ്യത്യസ്ത ക്രൈം അനുഭവമാണ് ചിത്രം വാഗ്ദാനം ചെയ്യുന്നത്. തെളിവുകൾ മതി എന്ന് കരുതുമ്പോഴാണ് യഥാർത്ഥ സത്യം പുറത്തുവരുന്നത്. അനോമി ഇന്നു മുതൽ തിയേറ്ററുകളിൽ.